എന്നെ കാണുന്ന ഇപ്പോൾ ഒരു ദിഗംബരൻ്റെ ലുക്കില്ലേ, നഖത്തിൻ്റെ കൂടെ ഒരൊറ്റ കുറവേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ രാത്രിയിൽ എൻ്റെ കോലം ഇങ്ങനെ ആയിരിക്കും. കാരണം ഷൂട്ടും എഡിറ്റിങ്ങും എല്ലാം കഴിയുമ്പോൾ എൻ്റെ മോന്ത ഈ കോലമാവും. അപ്പോൾ നമുക്ക് രാത്രിയിലുള്ള സ്കിൻ കെയർ നോക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കുന്ന എണ്ണയാണ്. ഞാൻ ഭയങ്കര അഫോർഡബിൾ പ്രൈസിന് പിള്ളേർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനങ്ങളും DIY ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എണ്ണയാകുമ്പോൾ നമുക്ക് കാശ് ചിലവില്ല, ഒന്നുമില്ല. പോരാത്തതിന് എല്ലാ സാധനങ്ങളും അടിച്ച് തൂത്തെടുത്തുകൊണ്ട് ഇത് പൊക്കോളും. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഈ ഒരു കോലമൊക്കെ വരും. അതൊന്നും കണ്ട് നിങ്ങൾ ഫിയർ ആവണ്ട, അത് കഴുകി കൊടുത്താൽ മതി. കഴുകുന്നതിൽ നല്ലൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചാൽ മതി, കാരണം എണ്ണയല്ലേ, പെട്ടെന്ന് പോകാൻ പാടായിരിക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ പുറമെ ഫേസ് വാഷ് ഇടുന്നുണ്ട്. മാമാർത്തിൻ്റെ ഫേസ് വാഷാണ്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ടുള്ള സാധനമാണ് മാമാർത്തിൻ്റെ ഫേസ് വാഷ്. പ്രൊമോഷണൽ കേട്ടോ. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് മാമാർത്തിൻ്റെ ഫേസ് വാഷ്. നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സ്ക്രബി എഫക്റ്റും കിട്ടും. പെട്ടെന്നൊന്ന് ബ്രൈറ്റൻ അപ്പ് ആയണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മുഖത്തെ ഈ പൊല്യൂഷനൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ മാമാർത്തിൻ്റെ ഫേസ് വാഷ് ഉപയോഗിക്കുന്നു. അത് റേറ്റ് കുറവാണ്, അത്രയുള്ള കുഞ്ഞു ട്യൂബിന്. പിന്നെ ഞാൻ വായൊക്കെ കൊബ്ളിച്ച് കൊടുത്തു പോകെ. അതിന് ശേഷം ഞാനൊരു സ്ക്രബ് ഇടുന്നുണ്ട്. സ്ക്രബ് ഇടുന്നതിൻ്റെ കാരണം ഇത് അത്ര ഇമ്പോർട്ടൻറ്റ് ഘടകമൊന്നുമല്ല. ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല നമ്മൾ സ്ക്രബ്. ഞാൻ പിന്നെ ഈ സ്ക്രബ് ഇടുന്നത് എനിക്ക് DIY ചെയ്യാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടും പിന്നെ എനിക്ക് ചെറുതായിട്ട് മൂക്കിൽ ഇങ്ങനെ കാരകൾ വരുന്നതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാര മീൻസ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടല്ലോ അത്. സോ ഞാൻ ആ ഒരു ഏരിയ നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താടിയുടെ ആ ചുണ്ടിന് താഴത്തെ താടി ഭാഗവും നല്ലോണം നോക്കുന്നുണ്ട്, കാരണം എനിക്ക് അവിടെയാണ് അങ്ങനത്തെ കാരകൾ വരാറ്. എന്നിട്ട് ഞാൻ വീണ്ടും മുഖം കഴുകി കൊടുത്തോ. അതിനുശേഷം ഞാൻ പല്ലൊക്കെ ബ്രഷ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എടുത്ത ആ സാധനം ഊരി കളഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ഇടുന്നതിൻ്റെ കാരണം എൻ്റെ പല്ലിൽ മറ്റേ സാധനം വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ ചിലരൊക്കെ വീഡിയോ കണ്ടു കാണും. അപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ട് വന്നിട്ട് വീണ്ടും അതിട്ട് പല്ല് തേച്ച് കുളവാക്കണ്ട, വീണ്ടും അത് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ബ്രഷ് മാറ്റി കൊടുത്തത്. ഇത് കുറച്ച് റേറ്റാണ് ഈ ഇലക്ട്രോണിക് ബ്രഷിന്. 3000 അടുപ്പിച്ചങ്ങാണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ. പക്ഷേ അടിപൊളി സാധനമാണ്. കാരണം ദേ ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് 4 മാസം ഇപ്പോഴാണ് ഇതിൻ്റെ ചാർജ് ചെയ്യുന്നത്. ഇന്നാണ് ഇതിൻ്റെ ചാർജ് ചെയ്യുന്നത്. ഈ 4 മാസം അതിൻ്റെ ചാർജ് നിൽക്കുന്നുണ്ടായിരുന്നു. പോരാത്തതിന് നല്ല വാട്ടർ പ്രൂഫും നല്ല ഗ്യാരണ്ടിയൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു നോക്കാം. അതിനെപ്പറ്റി ഞാൻ ഷോർട്സ് ഇട്ടായിരുന്നു ആ ബ്രഷിനെ പറ്റി. പിന്നെ ഞാനൊരു മൗത്ത് വാഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൗത്ത് വാഷ് ഞാൻ സാധാരണ ഇപ്പം ഉപയോഗിക്കത്തില്ല. ഞാനിത് കഴിഞ്ഞിട്ടും പല്ലേച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മിഠായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, അതിന് ശേഷം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് ഒരു ഷോയ്ക്ക് അങ്ങ് കാണിക്കുന്നു. അതേപോലെ നാക്ക് വടിക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ നാക്കോട് വടിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഞാൻ ഓക്കാനിക്കുകയാണ്. നാക്ക് വടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓക്കാനിച്ച് ഛർദ്ദിക്കാറുണ്ട്. നിങ്ങളും അങ്ങനെയാണോ? കമൻറ്റ് ചെയ്യൂ. എനിക്ക് എന്തോ പോലെയാണ് ഈ നാക്ക് വടിക്കുമ്പോൾ. അതിനുശേഷം പിന്നെ ഞാനൊരു ടോണർ ഇട്ട് കൊടുത്തു. എൻ്റെ ഈ ടോണർ തീർന്നുപോയി. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നമ്മുടെ കയ്യിൽ വേറൊരു ടോണർ നമ്മൾ വാങ്ങിക്കുക, ഈ സ്പ്രേ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ആയിട്ട് ടോണർ അടിച്ചു കൊടുക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ റോസ് വാട്ടർ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. കാരണം എനിക്കിത് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ജീവൻ വീണവർക്ക് തോന്നലുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് വരുന്നുണ്ട്. എഡിറ്റിങ്, വീഡിയോ എടുപ്പ് കാര്യങ്ങൾ മൊത്തവും ഞാനായതുകൊണ്ട്, രാത്രി ഫുള്ള് വർക്ക് ആയതുകൊണ്ടും എനിക്ക് ഡാർക്ക് സർക്കിൾസ് നല്ലോണം വരുന്നുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് മാമാർത്തിൻ്റെ ഒരു ക്രീം ഇട്ട് കൊടുത്തു. അതിനുശേഷം നിവ്യയുടെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. അഫോർഡബിൾ പ്രൈസാണ്. എല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇതൊക്കെ ഞാൻ റാൻഡമായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഡോവിൻ്റെ ഒരു ലോഷൻ, ബോഡി ലോഷൻ ഇട്ട് കൊടുത്തു. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഷപ്പിളായിട്ടിരിക്കും. എൻ്റെ കൈയും കാലൊക്കെ ഇത്തിരി ഡ്രൈ ആണ്. സോ ഞാൻ അതിട്ട് കൊടുക്കുന്നുണ്ട്. രാത്രി ഞാൻ എന്തായാലും ബോഡി ലോഷൻ മറക്കാറില്ല. അത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബടി കടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.